ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഈ കർക്കിടകം തീരുന്നതിന് മുമ്പ്, ചിങ്ങം തുടങ്ങുന്നതിന് മുമ്പ്, ഈ കർക്കിടകം 32-നകം നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ചേച്ചി പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ വീടുകളിലെല്ലാം വയണയില ഉണ്ടെങ്കിൽ തെരളിയില, വയണയില എന്ന് പറയും, തെരളിയില എന്ന് പറയും, കുമ്പളത്തപ്പം ഉണ്ടാക്കുന്ന ഇലയെന്ന് പറയും, ബിരിയാണി ഇലയെന്ന് പറയും. അതിന് ആ മരം നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ അങ്ങാടിക്കടയിൽ പോയി ബിരിയാണി ഇലയെന്ന് പറഞ്ഞാൽ അവർ തരും. അതല്ല മരം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യം 5ഓ 10ഓ ഇല പറിക്കണം. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ, ഒരു 6-7 പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 ഇല എടുക്കാം. ആ 10 ഇല പറിച്ച് ഉണക്കണം. ഉണങ്ങിയ ഇലയാണ് ഇതിനാവശ്യം. എന്നിട്ട് നിങ്ങളുടെ ദുഃഖങ്ങൾ ഓരോ ഇലയ്ക്കും ആ 10 ഇല എടുത്തതിൽ ഒരിലയിൽ ഒരു ദുഃഖം മാത്രമേ എഴുതാവൂ, ഒന്നിൽ കൂടുതൽ എഴുതരുത്. അങ്ങനെ നിങ്ങളുടെ വീട്ടിലുള്ള ഇപ്പോൾ 10 പേരുണ്ടെങ്കിൽ 10 പേർക്കും ഓരോ ഇല കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സങ്കടങ്ങൾ ആ ഓരോ ഇലയിലും എഴുതി വെക്കണം. അത് നീല കളറ് മഷിയും കൊണ്ട്, നീല കളർ പേനയുണ്ടല്ലേ, അതുകൊണ്ട് വേണം എഴുതാൻ. അത് കഴിഞ്ഞിട്ട് ഈ എഴുതിയ എത്ര പേരുണ്ടോ ആ ഇലയിൽ എത്ര പേരാണ് അതിനകത്ത് അവരുടെ ദുഃഖം എഴുതിയിരിക്കുന്നത്, അത്രയും പേര് ഓരോ നുള്ളു ഉപ്പ് കയ്യിലെടുക്കണം. ഓരോ നുള്ളു ഉപ്പ് കയ്യിലെടുത്തതിന് ശേഷം തലയിൽ നിന്നും ചുറ്റി കാൽപാദം വരെ വന്ന് അങ്ങനെ 3 വട്ടം നമ്മുടെ ശരീരം മൊത്തം കാൽപാദം വരെ നമ്മൾ കൊണ്ടുവരണം. ഇങ്ങനെ തലയിൽ നിന്ന് തുടങ്ങി കാൽപാദം തൊട്ട് ഇങ്ങനെ 3 വട്ടം ചുറ്റി നമ്മൾ എന്ത് ചെയ്യണം, ആ നമ്മൾ എഴുതി വെച്ചില്ലേ ആ വയണയില, ആ വയണയിലയും കൂടെ എടുത്ത് നമ്മുടെ നാട്ടിലൊക്കെ അടുപ്പുണ്ടല്ലേ, തീ കത്തിക്കുന്ന അടുപ്പ്, അതിനകത്ത് കൊണ്ടിടണം. ഇത് എരിയണം. അപ്പോൾ ചോദിക്കും, ചേച്ചി ഞങ്ങളൊക്കെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നെങ്കിൽ അടുപ്പില്ലല്ലോ എന്ന്. അതിന് നിങ്ങൾ വിഷമിക്കേണ്ട. അടുപ്പില്ലാത്തവർക്ക് ഒരു മൺചട്ടി എടുത്തിട്ട് അത് ആർക്കാർക്കും ഒരു ഉപദ്രവം ഉണ്ടാവരുത്. കാരണം തീ ആളി കത്തി ആർക്കൂടെ വീട്ടിൽ പോയി അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. ഒഴിഞ്ഞൊരു സ്ഥലത്ത് പോയി ആ ചട്ടിയിൽ കുറച്ച് കർപ്പൂരം ഇട്ടിട്ട് അത് എരിക്കണം. എരിച്ചിട്ട് നമ്മൾ ഈ ഉഴിഞ്ഞു വെച്ച കല്ലുപ്പും ഈ വയണയിലയും കൂടെ എടുത്ത് ആ കർപ്പൂരം എരിയുന്ന തീനാളത്തിൽ കൊണ്ടത് എരിക്കണം. കുറച്ച് കർപ്പൂരം കൂടുതൽ കയ്യിൽ വെച്ചേക്കണം, കാരണം തീ അണയാൻ പാടില്ല. ഈ നമ്മൾ കൊണ്ടിട്ടത് എരിഞ്ഞു തീരുന്നത് വരെ തീ കത്തിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് കർപ്പൂരം കുറച്ച് കയ്യിൽ തോനെ വെച്ചിട്ട് ആ കർപ്പൂരം അണയുന്നതിന് അണയുന്നതിന് നമ്മൾ കർപ്പൂരം ഇട്ടുകൊണ്ടേയിരിക്കണം. നമ്മൾ കൊണ്ടിട്ട ആ വയണയില മൊത്തവും കരിഞ്ഞ് തീരണം. അതുപോലെ നിങ്ങൾ ചെയ്യണം. അത് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യണം. ഇത് ചെയ്തിട്ട് പിന്നെ അടുക്കളയിൽ പോയി ജോലി ചെയ്യാനൊന്നും പാടില്ല.
അതുകൊണ്ട് ജോലിയെല്ലാം തീർന്നിട്ട് വേണം ഈ കാര്യം ചെയ്യാൻ. ഈ കർക്കിടക മാസം 32 തീരുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യണം, ചിങ്ങം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ചെയ്യണം കേട്ടോ. എല്ലാ ദുഃഖങ്ങളും ആ ഇലയിൽ എഴുതി വെക്കൂ, അതിനൊരു ഫലം കിട്ടും. ഫലം കിട്ടുമ്പോൾ ചേച്ചിക്ക് കമൻ്റ് ഇടണം. ഈ വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് ഇട്ട് തരണം കേട്ടോ. ചേച്ചി പറയുന്ന ഓരോ വീഡിയോയുടെയും അതുപോലെ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്കത് ഫലം കാണുകയാണെങ്കിൽ ആ വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങൾ കമൻ്റ് ഇടണം. അപ്പോൾ ചേച്ചിക്ക് അതൊരു സന്തോഷമാണ്. അതുകൊണ്ട് എല്ലാവരും ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും പോരട്ടെ. ഇനിയൊരു പുതിയൊരു വീഡിയോ കൊണ്ട് ചേച്ചി വരുന്നതായിരിക്കും. ബൈ.